എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്ന വേദയും വിക്രവും കൂടുതൽ അടുക്കുവാണ്. വേദയുടെ മനസ്സിൽ വിക്രത്തോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. ഇത്രയും നാളത്തെ പോലെയല്ല, എവിടെയോ ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ തന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ, അതും അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വേദയ്ക്ക് എന്തൊക്കെയോ ഒരു മനസ്സിലൊരു ഫീലിങ്സ് ഒക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ വിക്രത്തിന്റെ മുറിയിലേക്ക് വേദ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം എന്ത് ചെയ്യാണ്, കസാര മറിച്ചിട്ട് അവളെ വീഴിക്കുകയാണ്. അവസാനം വേദ നടുവൊക്കെ തിരുമ്മി അങ്ങോട്ടേക്ക് പോവാ. ഈ കാഴ്ച കണ്ടതും വിക്രം ആദ്യം ചിരിച്ചു. പിന്നീട് വിക്രത്തിനൊന്നും വേണ്ടിയിരുന്നില്ല. പാവം, നല്ല നടുവിന് നല്ല വേദനയുണ്ടെന്ന് തോന്നേ, അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. പിന്നീട് വേദ നടുവിന് കൈ കൊടുത്ത് പുറത്തേക്ക് ചെല്ലുമ്പത്തേനും ശ്രീ ചോദിച്ചു, എന്ത് പറ്റി വേദ, എന്ത് പറ്റി, നടുവിന് എന്താന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ കസേര നിന്ന് വീണാന്ന് പറയണം. അയ്യോ കുഴമ്പല്ലേ ഞാൻ തിരുമ്മി തരണമെന്ന് ചോദിക്കും. വേണ്ട, അതിന് മാത്രം ഒന്നുമില്ല, അതങ്ങോട്ട് കുറഞ്ഞോളൂ എന്ന് പറയണം. ഇതകത്തിരുന്ന് വിക്രം കേട്ടു. വിക്രത്തിന് ആകെപ്പാടൊരു വിഷമമായിപ്പോയി. ഒന്നുമില്ലെങ്കിലും താൻ അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ വരുവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും രാധ അങ്ങോട്ടേക്ക് വരുന്നേ. രാധ വന്നു കഴിഞ്ഞപ്പം വിക്രം വേദ അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് രാധ വന്നിട്ട് വിക്രത്തിനോട് സോറി ഇട്ടോ വിക്രം എന്ന് പറയണേ. എന്തിന്? അല്ല, എൻ്റെ അച്ഛൻ വന്ന് അവിടെ വന്ന് ഇവിടെ വന്ന് കിടന്ന് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ, ഞാനതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛൻ എന്തേലും അരുതാത്ത പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണ. പിന്നീട് സുധാകരൻ മാഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മാഷിനോട് സോറിയൊക്കെ പറയാം. മാഷ് പറഞ്ഞു, അതിന് നീ പറയേണ്ട കാര്യമില്ല മോളെ, എനിക്കറിയാലോ നീ കുഞ്ഞുനാളിലെ മുതൽ ഇവിടെ കയറി ഇറങ്ങി നടക്കുന്നതല്ലേ. പക്ഷേങ്കില് അയ്യപ്പൻ അങ്ങനെയല്ല, അയ്യപ്പൻ ഒരിക്കലും അങ്ങനെ ഇവിടെ വന്ന് പറയാൻ കൊള്ളില്ല എന്ന് പറയാം. അറിയാലോ എൻ്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാവുന്ന കാര്യമില്ലേ മാഷിന്. അത്രയൊക്കെ അച്ഛനെന്ത് പ്രതീക്ഷിച്ചാൽ മതി, അതിൽ കൂടുതൽ ഞാനും അമ്മയും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു ലിറ്റർ മദ്യത്തിന് വേണമെങ്കിൽ എന്നെ പോലും വിൽക്കാനായിട്ട് തയ്യാറായി നടക്കുന്ന ആളാ എൻ്റെ അച്ഛന്. അതുകൊണ്ട് എനിക്ക് അച്ഛനിൽ ഒരു പ്രതീക്ഷയുള്ള കാര്യമല്ല. പിന്നെ ഇനി ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നാട്ടി ഇറക്കി അങ്ങോട്ട് വിട്ടാൽ മതി. വേണമെങ്കിൽ രണ്ട് തല്ലും കൂടെ കൊടുത്തോ, ഞങ്ങൾക്ക് ചെയ്യുന്നതിന് ഒരു പരിധിയില്ലേ മാഷെ എന്നൊക്കെ പറയാം. പിന്നീട് രാധ അങ്ങോട്ടേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേനും ശ്രീജയ്ക്കാണെങ്കിലും നല്ല വിഷമമായി, വേദയ്ക്കാണെങ്കിലും സങ്കടമുണ്ട്. കാരണം അവളുടെ പ്രായത്തിലുള്ള കുട്ടി ഈ സമയത്ത് ഓട്ടോ ഓടിച്ചും കുടുംബം പുലർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ ആ സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പിന്നീട് രാധ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജ പറഞ്ഞു, പാവം അവള്, വിക്രത്തിനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, വിക്രത്തിന് അവളോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലെന്ന് പറയണം. വേദ ചോദിച്ചു, സത്യമാണോ പറയണേ? അതെ, ഇന്ന് വരെ അതുപോലൊരു ഇഷ്ടം അവളോട് പറഞ്ഞിട്ടില്ല. വിക്രത്തിന്റെ മനസ്സിൽ ഇതുവരെ ഒരു പെൺകുട്ടി പോലും ഇല്ലാന്ന് പറയാം. ഇത് കേട്ടപ്പം വേദയ്ക്ക് എന്തെന്നില്ല സന്തോഷം. കാരണം ഒരു പക്ഷേങ്കില് വിക്രത്തിന് എന്തെങ്കിലും അടുപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ലായിരുന്നു. രാധയുടെ ഇഷ്ടമൊന്നും ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ മുതല് എന്തോ ഒരു മനസ്സിലൊരു സന്തോഷം കൂടുതലുണ്ട്. അതെന്താണെന്നറിയത്തില്ല. ഇനിയിപ്പോ താൻ വിക്രത്തിനെ സ്നേഹിച്ചു തുടങ്ങിയോ എന്നൊരു ചിന്തയൊക്കെ വേദയുടെ മനസ്സിലേക്കും വരുവാണ്.
പിന്നീട് വേദയും ശ്രീജയും കൂടെ മാർക്കറ്റിലേക്ക് പോകണം. രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ കടയിലേക്ക് പോയി അവിടെ സാധനം മേടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് വേദയുടെ അടുത്തേക്ക് ഒരുത്തൻ വന്ന് വളരെ മോശമായിട്ട് പെരുമാറുന്നത്. വേദ വിട്ടുകൊടുക്കുവോ? വേദയുടെ സ്വഭാവമല്ലേ, അവന്റെ കർണം തീർത്തങ്ങോട്ട് രണ്ടെണ്ണം കൂടെ പൊട്ടിക്കുവാണ്. ഇത് കണ്ടുകൊണ്ട് ശ്രീജ ഓടി വന്നു. എന്താ വേദന ചോദിക്കാം. ഒന്നില്ല ചേച്ചി, അവന് ടൊർണത്തിന് കുറവുണ്ടായിരുന്നു, അത് ഞാൻ അങ്ങോട്ട് കൊടുത്തു, അതങ്ങോട്ട് തീർത്ത് പറയണം. എടി നിന്നെ ഞാൻ കാണിച്ചു തരാം, ഞാൻ ആരാ നിനക്ക് അറിയത്തില്ല എന്ന് പറയാ. നീ ഏതവനാണെങ്കിൽ എനിക്കെന്താടാ, നീ നിന്റെ പാട് നോക്കിപ്പോ. അല്ലെങ്കിൽ പെമ്പിള്ളേരെ കാണുമ്പോ ചിലവന്മാർക്കുണ്ട് ഇത്തിരി ഇളക്കം കൂടുതലെന്നൊക്കെ പറഞ്ഞോണ്ട് വേദ ഭയങ്കര ചൂടാവുകയാണ്. ശ്രീജയ്ക്ക് ആ പാടെ പേടിയായിപ്പോയി. ശ്രീജ പറഞ്ഞു, ബാ വേദ, ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, പോയേക്കാന്നും പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞിട്ട് വിക്രം എത്തിയിട്ടുണ്ടായിരുന്നില്ല. വിക്രത്തിനെ കാണാതെ ഇങ്ങനെ വേദ കാത്തിരിക്കുക. അപ്പൊ എല്ലാരും പോയി കിടന്നു. സാധാരണഗതിയില് രാത്രി ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്നേ കമലയാണ് വന്ന് എടുത്തു കൊടുക്കുന്നത്. പക്ഷെ വേദയുള്ളതുകൊണ്ട് കമലയെ നേരത്തെ പോയി കിടക്കണം. അപ്പൊ വേദ കാത്തിരുന്നിട്ട് കുറെ സമയമായിട്ടും കാണുന്നില്ല. അപ്പൊ വേദ ഓർത്തു, എന്ത് പറ്റി ഇതുവരെയായിട്ടും കാണാത്തെ എന്നോർത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഒരു ബൈക്കിന്റെ ശബ്ദം കിട്ടും. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിക്രമായിരുന്നേ. അങ്ങനെ വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ അങ്ങോട്ട് ഇരുന്നിട്ട് പറഞ്ഞു, അതെ ഈ പാതിരാത്രിയുള്ള വരവ് അങ്ങോട്ട് നിർത്തിയാക്കണമെന്ന് പറയാ. എനിക്കിഷ്ടമുള്ളപ്പം ഞാൻ വരും, ഇത് എന്റെ വീടാ, എങ്ങനെ പറഞ്ഞ എങ്ങനെ വന്നൊക്കെ എനിക്കറിയാം, നീ കൂടുതലെ പഠിപ്പിക്കണമെന്ന് പറയും. ഇങ്ങനെ പാതിരാത്രി കയറി വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഫുഡ് എടുത്തരാനൊന്നും ഇവിടെ ആരും കാണത്തില്ലെന്ന് പറയും. ഓ എന്ന് വെച്ച് ഇത്രയും നാളെ നീ എടുത്തു തന്നിട്ടാണല്ലോ ഞാൻ കഴിച്ചോണ്ടിരുന്നേ എന്നൊക്കെ പറയാണ്. പിന്നീട് വിക്രം അകത്തേക്ക് കയറി കൈ കഴുകി വന്നപ്പോ കഴിയുമ്പത്തേനും വേദ ഫുഡൊക്കെ എടുത്തോണ്ട് വെക്കുവാണ് കഴിക്കാൻ പറഞ്ഞിട്ട്. പിന്നീട് വിക്രം കഴിക്കുന്ന നോക്കി അവിടെ ഇരിക്കുവാണ്. ഈ സമയം വേദ ചോദിച്ചു, നീ എന്താ മനുഷ്യൻ കഴിക്കുന്ന കണ്ടിട്ടില്ല എതിരായിട്ടോ, ആദ്യമായിട്ട് കാണുന്നതാണോ, ഇവിടെ ഇങ്ങനെ കൂട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. അത് കേട്ടം വിക്രത്തിനോട് വേദ പറഞ്ഞു, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ പ്ലേറ്റൊക്കെ എനിക്കൊന്ന് കഴുകി വെച്ചിട്ട് കിടക്കാരെന്ന് പറയാം. അതിന് നീ എന്തിനാ പ്ലേറ്റ് കഴുകി വെക്കുന്നത്, എനിക്കറിയാം എന്റെ പ്ലേറ്റ് കഴുകി വെക്കാനായിട്ട്, മുമ്പത്തെ പോലെ അല്ലോ ഇപ്പൊ നിങ്ങളുടെ ഭാര്യയായിട്ട് ഞാനിവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പം അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞാൽ തന്നെ എന്താ വിചാരിക്കുക, ഭാര്യയായിട്ട് ഞാനിവിടെ ഉള്ള സമയത്ത് നിങ്ങൾ പ്ലേറ്റ് കഴുകി വെക്കുന്നുണ്ട അതെനിക്കല്ലേ മോശക്കേടെന്ന് ചോദിക്കുവാണ്. പിന്നീട് വേദ പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, നാളെ മുതൽ ഇങ്ങനെയാണെങ്കിൽ എന്നെ ഇതിനൊന്നും കിട്ടത്തില്ലെന്ന് പറയാം. അയ്യോ വേണ്ടായേ, ഒന്നും ചെയ്തൊന്നും തരണ്ട, പോയി എവിടെയായിരുന്നു കിടന്നാലൊരു ഉപകാരം ഉണ്ടായിരുന്നൊക്കെ പറയണ. പിന്നീട് വിക്രം അങ്ങോട്ടേക്ക് പോയി കിടക്കണം. വേദയ്ക്ക് നല്ല ദേഷ്യവും സങ്കടം വന്നു. ഇത്ര കാത്തിരുന്നിട്ടും ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി എന്ന് കരുതിയിട്ട് വേദം പോയി കിടക്കണം. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം വേദയുടെ ഫോണിലേക്ക് മുത്തശ്ശിയുടെ കോള് വരുവാണ്. അതെ, വർഷേനെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടു പോകാൻ ഇതായി, അപ്പൊ എല്ലാരും കൂടെ വരുന്നുണ്ട്, മോളെ നീ വരുമോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. താൻ എങ്ങനെയാ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ, ഒരുപക്ഷെ താൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്കാർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ പോകാതിരിക്കാനും പറ്റില്ല, പോകാനും പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. മുത്തശ്ശി വിളിക്കുകയും ചെയ്തു. പിന്നീട് പറഞ്ഞു, മോള് വരണം, നീ വരാതിരിക്കില്ലെന്നൊക്കെ പറയണം. അത് മാത്രമല്ല പ്രത്യേക പൂജയും വഴിപാടും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്, പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ നീ ഒന്ന് പങ്കെടുക്കണമെന്ന് പറയണം.
വേദയ്ക്ക് അതിനെന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ താൻ ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെടുവോ എന്നൊരു സ്ഥിതിയും കൂടെ ഉണ്ടായിരുന്നു. അവസാനം വിക്രത്തിനോട് പറഞ്ഞു, അതെ എന്നെ വീടിന്റെ അവിടെ നിന്നിട്ട് കൊണ്ടുവരണമെന്ന് പറയാണ് നാളെ. എന്തിന്? എനിക്ക് വീട്ടിൽ വരുന്നു പോണമെന്ന് പറയാ. ഹോ രക്ഷപ്പെട്ടു, ആ പോക്ക് അങ്ങോട്ട് പോയാൽ മതി, തിരികെ ഇങ്ങോട്ട് വരില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ സന്തോഷിക്കൊന്നും വേണ്ട, ഞാൻ പോയിട്ടുണ്ടെങ്കിലേ പോയ ഇവിടെ തന്നെ ഞാൻ തിരിച്ചു വരും, അല്ലാതെ ഞാൻ അവിടെ പോയി കിടക്കാൻ പോകുന്നൊന്നും അല്ലെന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസം തന്നെ വേദനെ വിക്രം അവിടെ കൊണ്ടുപോയി വിടുന്നുണ്ട്. വീണ്ടും അവിടെ ഇറക്കി വിട്ടു പറഞ്ഞു, അതെ തിരിച്ചു വേണേ വല്ല ഓട്ടോയും വിളിച്ചോണ്ട് വന്നേക്കണമെന്ന് പറയാ. ശരി ആയിക്കോട്ടെ എന്ന് പറയാ, എന്നെ വിളിക്കാനൊന്നും നിന്നേക്കല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ വിക്രം കൊണ്ടുവിട്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയം വേദ അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് വേദനെ കണ്ടിട്ട് എങ്ങോട്ടാ എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ നിന്റെ ആരാടി ഇവിടെ ഉള്ളേന്നൊക്കെ ചോദിക്കണം. വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി അച്ഛൻ അമ്മ ഏട്ടൻ അനിയത്തി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നാണ്ടല്ലോ നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കും, ഇറങ്ങിപ്പോക്കോ, എല്ലാരും നാണം കെടുത്തിട്ട് പോയോളല്ലേ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, അതുകൊണ്ട് മേലാൽ ഈ പരിസരത്ത് പോലും നിന്നെ കണ്ടേക്കല്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. വേദയ്ക്ക് ആകപ്പാടെ സങ്കടമായിപ്പോയി. കാരണം വേദ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് ശ്രീകാന്തിനോട് ഞാൻ മുത്തശ്ശിനെ ഒന്ന് കണ്ടിട്ട് പോയിക്കോളാന്ന് പറയാണ്. മുത്തശ്ശിനെ അമ്മേനെയൊക്കെ നീ കണ്ടായിരുന്നല്ലോ, അതൊക്കെ മതി, ഈ വീട്ടിനകത്തേക്ക് കയറിയിട്ടുള്ള നിന്റെ ഒരു കാണലും വേണ്ട എന്ന് പറയാം. സ്വസ്ഥ സമാധാനത്തോടെ ഞങ്ങൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുക, അതിന്റെ ഇടയ്ക്ക് ഇനി വന്നിട്ട് അറിയാലോ, നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ വന്നിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്ന പോലും പറയാൻ പറ്റില്ല, അവനെപ്പോലൊരു ഗുണ്ട. മര്യാദയ്ക്ക് നിന്നോട് പറഞ്ഞാ ഈ ബന്ധം വേണമെന്ന്, എന്നിട്ട് നീ കേട്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് വേദന ചീത്ത പറയണം. അവസാനം വേദ സങ്കടത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. വേദയ്ക്ക് മനസ്സിലായി ഇനി താൻ അവിടെ നിന്നിട്ടും കാര്യമില്ലെന്നുള്ള കാര്യം. പിന്നീട് വേദ തിരികെ വരികയാണ്. അപ്പം നേരത്തെ വേദ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കമല എന്നിട്ട് എന്ത് പറ്റുമോളെ, നീ വീട്ടിലേക്ക് എന്ന് പറഞ്ഞു പോയിട്ട് നീ എന്താ ഇത്ര പെട്ടെന്ന് പോന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വേദയ്ക്ക് ആവപ്പാടെ സങ്കടമായി. കമലനെ കെട്ടിപ്പിടിച്ച് വേദ പൊട്ടിക്കരയാണ്. കാരണം അവിടെ ചെന്നിട്ട് തനിക്കൊരു ആശ്രയമില്ല, ഇവിടെയാണെങ്കിൽ അമ്മയുടെ അടുത്ത കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോഴത്തേനും ഒരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് വേദ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്താ അവിടെ സംഭവിച്ചതെന്നല്ല എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ കമല പറഞ്ഞു, സാരമില്ല പോട്ടെ, എല്ലാം ശരിയാകുന്നൊരു ദിവസം വരും എന്നും പറഞ്ഞിട്ട് വേദനയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിനി കാണാൻ പോകുന്നത് വേദയും വിക്രവും തമ്മിൽ കൂടുതൽ അടുക്കാനായിട്ട് പോണേ. ഇത്രയും നാളത്തെ പോലെയല്ല, വിക്രത്തിന്റെ ഉള്ളിലും വേദയോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.